നമസ്കാരം. കോഴിക്കോട് ജില്ലയിലെ കൊല്ലം പിഷാരിക്കാവ് ക്ഷേത്രത്തിലെ മഹാക്ഷേത്രമാണ്. പിഷാരിക്കാവ് ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും ചരിത്രങ്ങളുമൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കൊല്ലം ശ്രീ പിഷാരിക്കാവ്. ക്ഷേത്ര നിർമ്മാണ വർഷത്തെ സൂചിപ്പിക്കുന്ന ആധികാരിക ചരിത്ര രേഖകൾ ലഭ്യമല്ലെങ്കിലും വളരെ പ്രസിദ്ധമായ ഒരു ഐതിഹ്യം ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയിലേക്ക് വെളിച്ചം വീശുന്നു. ഒരു ജനസമൂഹത്തിന്റെ പലായനത്തിന്റെ കഥ ഇതിൽ അടങ്ങിയിരിക്കുന്നു. പണ്ട് വൈശ്യജാതിക്കാരായ ഏതാനും കുടുംബക്കാർ അന്യദേശത്തു നിന്നും തെക്കൻ കൊല്ലത്ത് വന്ന് താമസിച്ചു. സമ്പന്നരായ രത്ന വ്യാപാരികളായിരുന്നു ഇവർ. അവരിൽ ഒരു ഭക്തൻ ശ്രീ പോർക്കലയിൽ പോയി ഭഗവതിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. ഭഗവതി അയാളോട് ഇങ്ങനെ അരുളി: നിന്റെ ഭക്തി വിശ്വാസാദികൾ കൊണ്ട് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നിന്റെ തലക്കിലിരിക്കുന്ന നാന്തകമെടുത്ത് നിനക്ക് സ്വദേശത്തേക്ക് പോകാം. എന്റെ ഈ ആയുധം വെച്ച് പതിവായി എന്നെ പൂജിച്ചു കൊണ്ടിരുന്നാൽ നീ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ സാധിപ്പിച്ച് തന്നുകൊള്ളാം. നീ വിചാരിക്കുന്ന സ്ഥലത്ത് ഞാനുണ്ടെന്ന് ദൃഢമായി വിശ്വസിച്ചു കൊള്ളുക. ഭക്തൻ ഞെട്ടിയുണർന്നു നോക്കിയപ്പോൾ ഒരു അഭൗമ തേജസ് മാഞ്ഞു പോകുന്നതും തന്റെ തലയ്ക്കൽ ഒരു നാന്തകമിരിക്കുന്നതും കണ്ടു. ഈ അനുഭവം ഭഗവതിയുടെ അരുളപ്പാട് തന്നെയെന്ന് ദൃഢമായി വിശ്വസിച്ച ഭക്തൻ ഭഗവതി നൽകിയ ആ വാളെടുത്തുകൊണ്ട് സ്വദേശത്തേക്ക് പോയി. തെക്കൻ കൊല്ലത്തെത്തിയ അയാൾ അവിടെ ഭഗവതി ക്ഷേത്രം പണിത് ഭഗവതിയെ പ്രതിഷ്ഠിച്ചു. പീഠത്തിന്മേൽ നാന്തകം കൂടി വെച്ച് പൂജിക്കാൻ തുടങ്ങി. ആ വൈശ്യൻ വിഷഹാരി കൂടിയായതിനാൽ അദ്ദേഹം സ്ഥാപിച്ച ക്ഷേത്രത്തിന് വിഷഹാരിക്കാവ് എന്ന പേര് സിദ്ധിച്ചു. വിഷഹാരിക്കാവ് എന്നത് ക്രമേണ പിഷാരിക്കാവ് എന്നായി മാറി. ഭഗവതിയുടെ കടാക്ഷം ലഭിച്ച വൈശ്യവ്യാപാരികൾ അടിക്കടി അഭിവൃദ്ധി പ്രാപിച്ചു വൻ ധനികരായി. കപ്പലുകളുടെയും പത്തേമാരികളുടെയും ഉടമകളായ ഇവർ വിദേശ വാണിജ്യവും നടത്തി. അളവില്ലാത്ത സമ്പത്തിന് ഉടമകളായി തീർന്ന വൈശ്യ വ്യാപാരികളും തെക്കൻ കൊല്ലത്തെ രാജാവുമായി നികുതിയെ ചൊല്ലി പ്രശ്നങ്ങളുണ്ടായി. വിദേശ വാണിജ്യം പ്രധാന വരുമാനമാർഗമായിരുന്ന രാജാവ് സ്വാഭാവികമായും വിദേശ വ്യാപാരം വഴി അതിസമ്പന്നമായ വൈശ്യരോട് കൂടുതൽ നികുതി ആവശ്യപ്പെട്ട് കാണും. വ്യാപാരി സമൂഹം അധിക നികുതി കൊടുക്കാൻ വിസമ്മതിക്കുകയും രാജാവ് അവരോട് രാജ്യം വിട്ടു പോകാൻ കൽപ്പിക്കുകയും ചെയ്തു. നാന്തകം പൂജിച്ചിരുന്ന കുടുംബമുൾപ്പെടെയുള്ള 8 വൈശ്യ കുടുംബങ്ങൾ അവരുടെ എല്ലാ സമ്പത്തുമായി വടക്കോട്ട് ജലമാർഗം യാത്ര തിരിച്ചു. തങ്ങളുടെ സകല ഐശ്വര്യത്തിനും കാരണമായ ഭഗവതിയെ നാന്തകത്തിൽ ആവാഹിച്ചെടുക്കാനും അവർ മറന്നില്ല. ബാക്കി വൈശ്യ കുടുംബങ്ങൾ തെക്കോട്ട് നീങ്ങി. വടക്കോട്ട് യാത്ര തിരിച്ചവർ യാത്രയ്ക്കിടയിൽ ഒരു തീരപ്രദേശത്ത് അസാധാരണമായ ഒരു കാഴ്ച കണ്ടു. വിരുദ്ധ പ്രാകൃതമുള്ള പശുക്കളും പുലികളും ജാതി വിരോധമില്ലാതെ ഒന്നിച്ച് വെള്ളം കുടിക്കുന്ന കാഴ്ചയായിരുന്നു അത്.
ഈ അസാധാരണമായ കാഴ്ചയിൽ നിന്ന് പ്രദേശത്തിന്റെ സമാധാന സ്വഭാവം മനസ്സിലാക്കിയ അവർ അവിടെ കരക്കിറങ്ങി ഈ പ്രദേശം ഭഗവതിയെ പ്രതിഷ്ഠിക്കാനും തങ്ങൾക്ക് സ്വൈര്യമായി താമസിച്ച് വ്യാപാരം നടത്തുവാനും എന്തുകൊണ്ടും യോജ്യമാണെന്ന് മനസ്സിലാക്കിയ അവർ കുറുമ്പനാട് രാജാവിന്റെ പ്രതിനിധി കോമത്ത് വാഴുന്നവരിൽ നിന്ന് ആനച്ചവിട്ടടിക്ക് ആമാട കൊടുത്ത് സ്ഥലം വാങ്ങി ക്ഷേത്രവും അവർക്കാവശ്യമായ വീടുകളും നിർമ്മിച്ചു. ക്ഷേത്രത്തിന് പൂർവ്വസ്മരണ നിലനിർത്താൻ കൊല്ലം പിഷാരിക്കാവ് എന്ന് തന്നെ അവർ പേരിട്ട്. കൊല്ലത്ത് നിന്ന് ഭഗവതിയെ ആവാഹിച്ചു കൊണ്ടുവന്ന നാന്തകം ക്ഷേത്ര ശ്രീകോവിലിൽ തന്നെ വെച്ച് പൂജിച്ചു വന്നു. ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് സുപ്രസിദ്ധ തന്ത്രി കാട്ടുമാടം നമ്പൂതിരിയാണ്. ആദ്യകാലത്തെ പൂജാരിമാർ വൈശ്യന്മാർ തന്നെയായിരുന്നു. 8 വൈശ്യ കുടുംബങ്ങൾ തങ്ങളുടെ പരദേവതയുടെ സമീപം തന്നെ 8 വീടുകളിലായി താമസമർപ്പിച്ചു. ഇവരാണ് ക്ഷേത്രത്തിന്റെ ഉടമകൾ അഥവാ ഊരാളന്മാർ. കീഴയിൽ, വാഴയിൽ, ഇളയിടത്ത്, ഈച്ചാരാട്ടിൽ, പുനത്തിൽ, നാണോത്ത്, മുണ്ടയ്ക്കൽ, ഏരോത്തൊന്നീ തറവാട്ടുകാർ. പോർക്കലയിൽ വൈശ്യന്റെ കൊടുന്തപസ്, ഭഗവതി ദർശനവും അരുളപ്പാടും, തെക്കൻ കൊല്ലത്തെ ക്ഷേത്രനിർമ്മിതിയും തിരുനാന്തക പ്രതിഷ്ഠയും, വൈശ്യ പ്രമാണിമാരുടെ കപ്പ നിരാസത്തിനെതിരെ രാജകൽപ്പന, വൈശ്യ പ്രമാണിമാർക്കെതിരെ നാടുവിടാനുള്ള രാജവിളംബരം, പലായനത്തിനുള്ള വൈശ്യരുടെ തയ്യാറെടുപ്പ്, മഹായാനത്തിനൊരുങ്ങുന്ന പത്തേമാരികൾ, ആജന്മശത്രുക്കളായ മൃഗങ്ങൾ ഒന്നിച്ചു മേയുന്ന പന്തലായിനി കൊല്ലത്തെ സ്നേഹക്കാഴ്ച, ആയാനവൃക്ഷം, ക്ഷേത്രനിർമ്മിതിക്കും താമസത്തിനും സ്ഥലം ലഭിക്കാൻ കോമത്ത് വാഴുന്നവരുമായുള്ള കൂടിക്കാഴ്ച, സ്വർണ്ണ നെറ്റിപ്പട്ടത്തിന്റെ പൊരുൾ എന്നിവയെല്ലാം ശില്പക്കാഴ്ചയിലുണ്ട്. പരമശിവൻ, ഗണപതി, ഭദ്രകാളി, ലക്ഷ്മി ദേവി, സരസ്വതി എന്നീ ദേവതകളുമുണ്ട്. ജനമനസ്സുകളെ സ്വാധീനിച്ച ഐതിഹ്യങ്ങൾ മനോഹരമായി ചിത്രീകരിക്കാൻ ശില്പികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.